ഏറ്റവും പ്രിയങ്കരനായ രാഹുൽജി, വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, നമ്മുടെ പ്രിയങ്കരനായ നേതാവിന് രാജ്യം മുഴുവൻ ശ്രദ്ധിച്ച ഉജ്ജ്വലമായ വിജയം സമ്മാനിച്ച വയനാട്ടിലെ വോട്ടർമാരോട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പേരിൽ ഞാൻ നന്ദി പറയാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. സത്യത്തിൽ വ്യക്തിപരമായി ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് എനിക്ക് ഭീതിയായിരുന്നു, ഉത്കണ്ഠയായിരുന്നു. നമ്മുടെ രാജ്യം എങ്ങോട്ട് പോകും, എവിടെ എത്തും, നമ്മുടെ ഭരണഘടനയ്ക്ക് എന്ത് സംഭവിക്കുമെന്നുള്ള ഭയമായിരുന്നു യഥാർത്ഥത്തിൽ നമ്മളെ എല്ലാം ഭരിച്ചിരുന്നത്. ഇന്ന് നമ്മുടെ ഉത്കണ്ഠ നീങ്ങി, നമ്മുടെ ഭയം നീങ്ങി, നമുക്കിപ്പോൾ പ്രതീക്ഷയുണ്ടായി. നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കാൻ, നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ അതിന് കാവലാളായി നമ്മുടെ പ്രിയങ്കരനായ rahul gandhiയുണ്ട്. അദ്ദേഹത്തോടൊപ്പം ഇന്ത്യ മുന്നണിയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിരവധി എം പിമാർ ഈ രാജ്യത്തെ ഏറ്റവും പ്രബലമായ പ്രതിപക്ഷമായി ഭരണപക്ഷത്തിനെതിരെ വിരൽ ചൂണ്ടാൻ കഴിയുന്ന, അവരെ തിരുത്താൻ കഴിയുന്ന, എല്ലാ അധികാര പരിധികളും വിട്ട് അവർ യാത്ര ചെയ്താൽ അവരെ തടുത്തു നിർത്താൻ കഴിയുന്ന വലിയൊരു ജനാധിപത്യ ശക്തിയായി നമ്മൾ മാറിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം. നമ്മൾ പുറകേക്കല്ല, നമുക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. ആ സഞ്ചരിക്കേണ്ട ദൂരം മുഴുവൻ നമ്മളെ നയിക്കാൻ പ്രിയങ്കരനായ rahul gandhiയുണ്ട് എന്ന് മാത്രം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകണം. ആ കരുത്തുറ്റ നേതൃത്വത്തിൽ ഈ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ഒന്നായി ഈ രാജ്യത്തെ രക്ഷിക്കാനുള്ള പോരാട്ടം തുടരും എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.